എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇതാ കാലത്ത് തന്നെ ചായയും കുടിച്ച്, ചായ കുടിച്ചിട്ട് മോനെ മദ്രസയിലേക്കെല്ലാം അയക്കുന്നുണ്ട്. 6:15-നാണ് മോന് മദ്രസ്. അപ്പോൾ ഇതാ മോന് ചായയും കുടിച്ചിട്ട്, മോന് ചായ കുടിക്കലൊന്നുമില്ല, മോന് ചായ കുടിക്കാതെ തന്നെ പോവൽ. ഞാൻ ചായ എല്ലാം കുടിച്ച് മോന് മദ്രസയിൽ പോയി. പിന്നെ ഇതാ കറി ഉണ്ടാക്കുന്ന. അപ്പോൾ എന്തറിയോ ഞാൻ ഇന്ന് കറി ഉണ്ടാക്കുന്നത്? ഈ കേങ്ങുണ്ടല്ലേ, ഈ കേങ്ങിന്റെ ഒരു ബാജി പോലത്തെ ഒരു കറി നല്ല പാങ്ങുണ്ടായി. ഞാൻ കൂട്ടാൻ ചെറിയൊരു മധുരമായിട്ട് നല്ല പാങ്ങുണ്ടായി. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവരും നല്ല പാങ്ങല കൂട്ടീന്. അപ്പോൾ അതിനതാ മുറിച്ചിട്ട് ഞാൻ കുക്കറിലിട്ടിന്. പിന്നെ അതിലേക്ക് പച്ചമുളക് നീരുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വാജിക്ക് ബട്ടാട്ട മുറിച്ചിട്ട് വേവിക്കും പോലെ തന്നെ വേവിക്കുന്നത്. മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ഇട്ടിട്ട് രണ്ട് വിസിലടിച്ചിട്ടാകുമ്പോൾ തന്നെ, ഒരു വിസിൽ തന്നെ അടിച്ചെങ്കിൽ മതിയാവും. ഞാൻ രണ്ടടുപ്പിച്ചിന്. അങ്ങനെ രണ്ടടുപ്പിച്ചിട്ട് നല്ല വെന്ത് വന്നിന്. അതിനിതാ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിന് വേണ്ടിയ വെള്ളം, വേകാൻ എത്ര വെള്ളം വേണം അത്ര വെള്ളം കൂട്ടിയിട്ട് അതിനെ വേവിച്ചിട്ട് എടുക്കുന്നു. അപ്പോൾ അത് വേവിച്ചിട്ടെടുത്ത് പിന്നെ അതിലേക്ക് നമുക്ക് എന്താക്കാം, കടുക് വറുത്തിട്ടിടാം. അപ്പോൾ എണ്ണ ചൂടായിട്ടാകുമ്പോൾ ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത്, കടുക് പൊട്ടിയിട്ടാകുമ്പോൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നത്. എന്തില്ലെങ്കിൽ കേങ്ങ് ഗ്യാസല്ലേ, അപ്പോൾ അതിനോണ്ട് ജീരകം ഒരു സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നു. ഒരു സ്പൂണല്ല, അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നു. അതും പൊട്ടി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് വേണ്ടിയ കറിച്ചപ്പല ഇതെല്ലാം ഇട്ട് കൊടുക്കുക. അതാ കറിച്ചപ്പല ഇട്ട് കൊടുക്കുന്നു. നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച കേങ്ങുണ്ടല്ലേ, അതും ഇട്ട് കൊടുക്കുന്നു. അതും ഇട്ടെടുത്ത് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുത്തിട്ട് ഒരു തള വന്നിട്ടാകുമ്പോൾ നമ്മളെ കറി റെഡിയായി. ഇങ്ങനത്തെ കേങ്ങെല്ലാം കിട്ടുന്നെങ്കിൽ ഇങ്ങനെയെല്ലാം കറി വെച്ചിട്ട് നോക്കണം, നല്ല പാങ്ങുണ്ട്. അപ്പോൾ നമ്മളെ കറി റെഡിയായി. ഈ കറിക്ക് ഞാൻ ഉണ്ടാക്കുന്ന ദോശ, നമ്മളെ പച്ചരി അരച്ചിട്ടുള്ള ദോശയുണ്ടല്ലേ, ആ ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ദോശക്ക് പറ്റിയ കറി നല്ല അടിപൊളി ഉണ്ടായി. ദോശയും കറിയും തിന്നാനും നല്ല പാങ്ങുണ്ടായി. അപ്പോൾ അങ്ങനെ ദോശയും കറിയുമായി നെയ്ച്ചിട്ട് കൊടുക്കുന്നുണ്ട് മക്കൾക്ക്. ചൂടോടെ മക്കൾ തിന്നുന്നുണ്ട്. സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ ടിഫിനിലിടുന്നതും പിന്നെ തിന്നുന്ന തിരക്കിൽ തന്നെ ഉണ്ട്. അങ്ങനെ ദോശ പോലെ ഞാൻ എടുത്ത് കൊടുക്കുന്നുണ്ട്, ചൂടോടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദോശയെല്ലാം ചുട്ട് നമ്മൾ പിന്നെ പാത്രം കഴുകൽ, അടിക്കൽ, സീറ്റ് തോർത്തൽ, ഗ്യാസ് കഴുകൽ ഞങ്ങൾക്കെല്ലാം ആയിട്ടുണ്ട്.
പിന്നെ അങ്ങനെ ഇറച്ചി ഉണ്ടായിനാഞ്ഞ് ഇറച്ചിന്റെ കുറുമാക്കാന്ന് രീച്ച് ഞാൻ പട്ടാണി ഇട്ടിട്ട് ഇറച്ചിന്റെ കുറുമാക്കാന്ന്, പോത്തിറച്ചിന്റെ കുറുമാക്കാന്ന് രീച്ചിനാഞ്ഞ്. അങ്ങനെ ആക്കാന്നിരിക്കുമ്പോൾ എനിക്കിന്ന് ഗസ്റ്റ് വരുന്നില്ലേ, അനിയത്തിയും മാപ്പിളയും മക്കളും വരുന്നില്ലേ. അങ്ങനെ ഓർക്കുവായി ഇത് നേരിട്ട് അങ്ങനെ ഞാൻ ബിയ്യം എല്ലാം മുറിച്ചിട്ട് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് പാങ്ങലൊക്കെ ആയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. വേറെ എന്തും ഇട്ടിട്ടില്ല, പട്ടാണിയും ഇറച്ചിയും അതിന് വേണ്ടിയ വെള്ളവും കൂട്ടിയിട്ട് വാൻ വെച്ച് അത് അഞ്ചാറ് വിസിലടുപ്പിച്ചിട്ട് അത് മാറ്റിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് എണ്ണ കൂട്ടി കൊടുത്ത് എണ്ണ ചൂടായിട്ടാകുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ ഞാനതിലേക്ക് നീരുള്ളി ഇട്ട് കൊടുക്കുന്നു. മസാല ഉണ്ടാക്കുന്നവ നീരുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വലിയ രണ്ട് നീരുള്ളി ഇട്ട് കൊടുക്കുന്നു. നീരുള്ളി കുറച്ച് ഇത് ചുള്ളിയിട്ട് പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. അതും ചുള്ളിയിട്ടായിട്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നു. തക്കാളി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചില്ലി കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് നല്ല ഒന്ന് ഉടഞ്ഞ് വന്നിട്ടാകുമ്പോൾ നമുക്ക് അതിലേക്ക് എന്തിടണോ, മുളക്, അരച്ച മുളക് ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ അരച്ച മുളക് ഇട്ട് കൊടുക്കുന്നു ഞാൻ. കൊത്തമ്പാരിയും മുളകും അരച്ചത് അതും ഇട്ട് കൊടുക്കുന്നു. വറുത്തിട്ട് അരച്ചതാവോ ഇത്, വറുത്തിട്ട് അരച്ച മുളക്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഞാൻ എല്ലാ ഭാഗത്തേക്കും ചെല്ലുന്നു. പിന്നെ കുറച്ച് ആ പാത്രത്തിന്റെ ഉള്ളിൽ കയറ്റി വെള്ളം കൂട്ടുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് വേകാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് ഉപ്പിട്ടിട്ടൊന്നും കൊടുത്തിട്ടില്ല, മറ്റേ ഇതിന് ഉപ്പിട്ടിട്ടില്ല, നമ്മളെ ഇറച്ചിക്കും പട്ടാണിക്കും ഞാൻ ഉപ്പിട്ടിട്ടില്ല, അങ്ങനെ വേവിച്ചതല്ലേ. എന്നിട്ട് ഇത് മസാലേനെ ഇറച്ചിക്ക് ഇട്ട് കൊടുക്കുന്നു. മസാലക്ക് വേണ്ടിയ ഉപ്പ് മാത്രമേ ഞാൻ ഇപ്പോൾ ഇട്ടത്. ഇറച്ചിക്ക് അതിൽ ഇനിയിപ്പോൾ ഉപ്പിട്ട് കൊടുക്കണത്രേ, നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം, കൂടിപ്പോകാൻ കഴിയാ. എന്റെ ഇത് കറക്റ്റായിന്. അങ്ങനെ അതിന്റെ ചട്ടീന്റെ ഉള്ളിൽ ഇതാ ഒന്ന് ഇങ്ങനെ ചുറ്റിച്ചിട്ട് കൊട്ടി കൊടുക്കുന്നു. പിന്നെ അതിന് വേണ്ടി ഉപ്പിട്ട് കൊടുക്കുന്നു. എന്നിട്ട് നാല് കൂക്കൽ കൂക്കിക്കുന്നു. നല്ല പാങ്ങുണ്ടായോ കറി, ഇറച്ചിയെല്ലാം വെന്തിട്ട് എന്തൊരു ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇതാ നാല് കൂക്കൽ കൂക്കിച്ച് ഇതാ നല്ല പാങ്ങായിന്.
ഇത് ചൂടായിട്ട് അതിന്റെ പുക ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി അതിലേക്ക് എന്താക്കാനുണ്ട് അറിയോ? തേങ്ങാപ്പാൽ കൂട്ടാനുണ്ട്. നല്ല നല്ല പച്ച തേങ്ങ ഒന്നും ഒലിച്ചിട്ടില്ല, അതിന്റെ പാലെടുത്തിട്ട് കൂട്ടുന്നത്. ഒന്നാം പാൽ മാത്രമേ കൂട്ടുന്നത്. ഇതാ ഒന്നാം പാൽ കൂട്ടി, അതും കൂട്ടിയിട്ടൊന്ന് കടുവറുത്തിട്ടിട്ടെങ്കിൽ നമ്മളെ കുറുമ ഇവിടെ റെഡിയായി. നിങ്ങൾ ഇങ്ങനെ ഒരിക്കൽ ഉണ്ടാക്കി നോക്കീനാ? ഇറച്ചിയും പട്ടാണിയെല്ലാം ഇട്ടിട്ടുള്ള കുറുമ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ് ഇട്ടാൽ മതി എങ്ങനെ ഉണ്ടായിന്ന്. നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കിയാൽ പിന്നെ അങ്ങനെ ഉണ്ടാക്കും അത്ര ഇറച്ചിക്കറി, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ഇതാ കടുവറുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത്, എണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുക് ഇട്ട് കൊടുത്ത്, കടുക് പൊട്ടിയിട്ടാകുമ്പോൾ കറിവേപ്പില ഇട്ട് അതിന് നമ്മളെ കറിക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നമ്മളെ ഇറച്ചി കുറുമ റെഡിയായി. ഞാനിനി ചെല്ലുന്ന അങ്ങനെ ഇനി ഇറച്ചി കിട്ടിയെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കണം കറി, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ ഗസ്റ്റ് വരുന്നല്ലേ, അപ്പോൾ പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ബ്രെഡും പിന്നെ വിപ്പിംഗ് ക്രീം ഇട്ടിട്ടുള്ള പുഡിങ്ങാണ് ഇത്. ഞാൻ കുറേ കുറി കാണിച്ചിനതിനുണ്ട് കാണിക്കാത്തത്. അടിയിൽ ഫസ്റ്റ് ബ്രെഡ് വെച്ച് അതിന്റെ മേലെ വിപ്പിംഗ് ക്രീം ഇട്ട്, പിന്നെ നട്ട്സ് ഇട്ട് കൊടുത്ത്, പിന്നെ അതിന്റെ മേലെ ബ്രെഡ് വെച്ച്, പിന്നെ അതിന്റെ മേലെ വിപ്പിംഗ് ക്രീം നട്ട്സ് ഇട്ടിട്ട് അതിനെ ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ച്. പിന്നെ ഇത് കോഴി കാച്ചാനുള്ളതും പിന്നെ ചില്ലിയാക്കാനുള്ള കോഴി രണ്ടും പെരക്കി വെച്ചിന്. അങ്ങനെ ഇതാ കോഴി കാച്ചാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഇട്ട് കൊടുത്ത്, ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിന്. ചോറ് ഊറ്റി വെക്കുന്നുണ്ട്. ഒരു ഉച്ചക്കല്ല വരുന്നത്, ഒരു രാത്രിയാണ് വരുന്നത്, ലായക്കാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ചോറ് ഊറ്റി. പിന്നെ ഇത് ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ഇതാ മസാല ആക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ എല്ലാം ഇട്ട് കൊടുത്ത്, തക്കാളി, നീരുള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം ഇട്ട് കൊടുത്ത്, പിന്നെ മുട്ട ഇട്ട് കൊടുത്ത്, ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കാച്ചിയ കോഴിയിൽ തന്നെ നല്ല രണ്ടിറച്ചി കണ്ടം ഇട്ട് കൊടുത്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ട് അതിനെ മിക്സാക്കി കൊടുത്ത്, അതിലേക്ക് സോയാ സോസും തക്കാളി സോസെല്ലാം കൂട്ടീനാവും, അതെല്ലാം കാണിച്ചിട്ട് കുറേ കൂടി കാണിക്കുന്ന വേണ്ടായിട്ട്. അങ്ങനെ അതും മിക്സാക്കിയിട്ട് അതും റെഡിയായി. കോഴി കാച്ചിട്ടുമായി. കോഴി കാച്ചിയെടുത്തിട്ട് മറ്റേ നമ്മളെ ചില്ലിന്റെ കോഴിയും കാച്ചിയിട്ട് എടുത്തിന്, അതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ ചില്ലിക്ക് വേണ്ടിയിട്ട് നീരുള്ളി, തക്കാളി, ക്യാപ്സിക്കം എല്ലാം ഇട്ടിട്ട് ചില്ലി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും ഇതാ റെഡിയായി. അതെല്ലാം കുറേ കൂടി കാണിച്ചു തരുന്നുണ്ട്, കാണിച്ചിട്ടില്ല. മറ്റേ നമ്മളിതെല്ലാം ഇതാക്കിയിട്ട് ഇടുന്നല്ലേ. അപ്പോൾ എനിക്ക് പിന്നെ അപ്പാക്കുന്നത് സോഫ്റ്റ് ദോശ. അപ്പോൾ ദോശയും ചുട്ടിട്ട് ഇതെല്ലാം കൊടുത്തു ഓർക്ക്. അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Bye bye, thanks for watching.